Hello everyone, I miss ചെന്നയുടെ better എപ്പിസോഡിലേക്ക് ഇന്ന് സ്വാഗതം. pregnant ആകാൻ വേണ്ടി Physical contact ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ പ്രകാരം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ സൈക്കിളിലും പ്രഗ്നൻസി നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് എന്റെ വീഡിയോ സംസാരിക്കുന്നത്. അതിനുമുമ്പ് കണ്ടൻസിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടിയ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ചില ആൾക്കാർ മാരേജ് ഒക്കെ കഴിഞ്ഞ് ഉടനടി ആ മാസം തന്നെ pregnant ആവുന്ന കാണാം. ചില ആൾക്കാർ മാസങ്ങളോളം ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി ഇല്ലാതിരിക്കാം. ഒരു വർഷം വരെ മറ്റ് ഗർഭനിരോധന മാർഗങ്ങളൊന്നുമില്ലാതെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത്തരക്കാർ ഡോക്ടറെ പോയി സമീപിക്കേണ്ടതാണ്. അങ്ങനെ ഇപ്പോൾ ഡോക്ടറൊക്കെ പോയി കണ്ടിട്ട് ടെസ്റ്റുകളെല്ലാം ചെയ്യും. അപ്പം നോക്കുമ്പോഴത്തേക്കും ടെസ്റ്റുകളെല്ലാം നോർമലാണ്, എന്നിട്ടും pregnant ആവുന്നില്ല. അങ്ങനെ ഒരു കൂട്ടരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ മെയിനായിട്ട് Physical contact ചെയ്യുമ്പോഴാണ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവർ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ മൂലം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അപാകതകൾ കൊണ്ട് ചിലപ്പോൾ പ്രഗ്നൻസി ഉണ്ടാകാൻ സാ ഉണ്ടാകാതെ പോകുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും Physical contact ചെയ്യുന്ന സമയത്ത് ലൂബ്രിക്കൻസ് ഉപയോഗിക്കാതിരിക്കുക. വാസ്ലിൻ, വെളിച്ചെണ്ണ പോലുള്ള ലൂബ്രിക്കൻസ് ഉപയോഗിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള ലൂബ്രിക്കൻസ് ചിലപ്പോൾ സ്പേമിനെ നശിപ്പിച്ച് കളയും. അപ്പോൾ സ്പേം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പ്രഗ്നൻസി സാധ്യമാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലൂബ്രിക്കൻസ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ലൂബ്രിക്കൻസ് ഉപയോഗിക്കാൻ ലൂബ്രിക്കൻസ് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർവിക്സ് സോഫ്റ്റ് ആവുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ലൂബ്രിക്കൻസ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് പകരം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Physical contact ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫോർ പ്ലേ ചെയ്യണം. ഫോർ പ്ലേ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, പുരുഷന്മാർ പെട്ടെന്ന് എക്സാജറേറ്റഡ് ആവും. സ്ത്രീകൾക്കാണെങ്കിൽ പതിയെ മാത്രമേ ആ ലെവലിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ അവർ അപ്പോൾ പുരുഷന്മാർ സ്ത്രീകൾക്ക് കുറച്ച് കൺസിഡറേഷൻ കൊടുത്ത് ഫോർ പ്ലേയിൽ ഏർപ്പെടും. പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും കഴിഞ്ഞ ശേഷം ചെയ്യുമ്പോഴത്തേക്കും അവരുടെ സെർവിക്സ് ഓവുലേഷൻ ടൈമിലാണ് നമ്മൾ പ്രഗ്നൻസിക്ക് വേണ്ടി contact ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് ഫോർ പ്ലേ ചെയ്യുമ്പോഴത്തേക്കും ഓവുലേഷൻ ടൈമിൽ സെർവിക്സ് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അതോടൊപ്പം ഈ ഫോർ പ്ലേയും കൂടെ കഴിയുമ്പോഴത്തേക്കും ആ ഭാഗം കുറച്ചും കൂടി വികസിച്ച് സോഫ്റ്റ് ആകും. അപ്പോൾ അതുമൂലം സുഖകരമായ ഒരു സന്തോ സുഖകരമായ ഒരു അവസ്ഥ ഉണ്ടാവുകയും മാത്രമല്ല ലാർജ് എമൗണ്ടിലുള്ള സ്പേംസ് നമുക്ക് യൂട്രസിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതിനും സഹായിക്കും. അപ്പോൾ സെർവിക്സ് കൂടുതൽ ഓപ്പൺ ആയാലാണ് കൂടുതൽ ക്വാണ്ടിറ്റി സെമൻ അതിലൂടെ പാസ് ചെയ്യുള്ളൂ, സ്പേംസ് എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോ ഫോർ പ്ലേയിൽ ചെയ്യുക. അപ്പോൾ ഫോർ പ്ലേ ചെയ്യുന്നത് മൂലം നമുക്ക് സെർവിക്സ് സോഫ്റ്റ് ആവും. പിന്നെ മാത്രമല്ല നമുക്കൊരു സന്തോഷം, മനസ്സിൽ ഒരു സന്തോഷം വരുമ്പോൾ മാത്രമേ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാൻ കഴിയുള്ളൂ. നമ്മൾ വെറുതെ യാന്ത്രികമായിട്ടൊരു Physical contact ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻസി ആകണമെന്നില്ല. ഇപ്പോൾ പലരും ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാൻ ചെല്ലുമ്പോൾ എല്ലാവരും ആ മാസം ഓവുലേഷൻ നടക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോളിക്കുലർ സ്റ്റഡിയൊക്കെ ചെയ്യും. എന്നിട്ട് ഡോക്ടർ പറയും ഓവുലേഷൻ ഡേ ഇന്നതാണ്, അപ്പോൾ നിങ്ങൾ ഇന്ന ദിവസം മുതൽ contact ചെയ്യണം, അപ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻസിക്ക് സാധ്യതയുണ്ട്, ആ ദിവസങ്ങളിൽ contact ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇന്ന് contact ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധപൂർവ്വം അന്ന് contact ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വെറുതെ ഒരു മെക്കാനിക്കൽ പ്രോസസ്സ് മാത്രമായി പോകും. അപ്പോൾ അതിലുള്ള നമ്മുടെ ഒരു സ്നേഹമോ വിക മറ്റേ സന്തോഷമോ ഒന്നും അതിനുള്ളിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പ്രഗ്നൻസി എളുപ്പമാകണമെന്നില്ല. അത് ചില ആൾക്ക്, ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പെട്ടെന്ന് pregnant ആവുന്നവരുണ്ട്. അവർക്ക് ഇതെല്ലാം വളരെ നോർമലായിട്ട് നടക്കുന്ന പ്രോസസ്സാണ്, അവർക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല. എന്നാൽ വളരെ നാളുകളായിട്ട് പ്രഗ്നൻസിക്ക് ശ്രമിച്ചിട്ടും pregnant ആകാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഇതെല്ലാം തന്നെ വളരെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ ശ്രമിച്ചിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഒരു ഫോർ പ്ലേ ചെയ്യുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Physical contact കഴിഞ്ഞ് ഉടനെ ചാടിപ്പോയി വാഷ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഒരു പത്ത് ഇത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ കിടന്നിട്ട് ശേഷം മാത്രം എഴുന്നേൽക്കുക. അപ്പോൾ I U I ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് I doctors പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് അവിടെ അതേപോലെ കിടന്നിട്ട് മാത്രമാണ് എഴുന്നേൽക്കാൻ പറയാറ്. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് കിടക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഹിപ്പിന്റെ ഭാഗം ഒരു തലയണ വെച്ച് പൊക്കി വെക്കുക. അപ്പൊ ഹിപ്പിന്റെ ഭാഗം പൊങ്ങിയിരിക്കുമ്പോഴത്തേക്കും നം നമ്മുടെ ഫിസിക്കൽ കോണ്ടാക്റ്റിലൂടെ അകത്ത് കയറിയിട്ടുള്ള സ്പേംസിന് യൂട്രസിലേക്കുള്ള ഫ്ലോ എളുപ്പമാകും. അപ്പോൾ ഹിപ്പിന്റെ ഭാഗം അല്പം പൊക്കി വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ കാല് രണ്ട് ചുമറിനോട് ചേർത്ത് വെച്ചിട്ട് ചുമറിൽ ചേർത്ത് വെച്ച് കിടക്കുക. അതായത് ലെഗ് അപ്പ് പൊസിഷൻ. അതിനെപ്പറ്റി ഞാൻ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ലെഗ് അപ്പ് പൊസിഷൻ നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കിടക്കും. പിന്നെ വേറെ കാര്യം അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് ഉടനടി തന്നെ നമ്മൾ സോപ്പിട്ടൊന്നും അധികം വാഷ് ചെയ്ത് വാഷ് ചെയ്യരുത്. സോപ്പിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വജൈനയുടെ പി എച്ച് വാല്യൂ ആണ്, ആ പി എച്ച് വാല്യൂ ചേഞ്ച് ആകും. അപ്പോൾ പി എച്ച് വാല്യൂ കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ സ്പേ നമ്മുടെ സ്പേംസിന് അതിലൂടെ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പി എച്ച് ചേഞ്ച് ആയി കഴിഞ്ഞാൽ സ്പേംസിന് വജൈനയിൽ വെച്ച് തന്നെ നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക. വെള്ളം ഉപയോഗിച്ച് മാത്രം വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മൈൽഡായിട്ട് സോപ്പ് ഉപയോഗിക്കുക. ഒരുപാട് സോപ്പ് ഉപയോഗിച്ച് പതിച്ച് അങ്ങനെ വാഷ് ചെയ്യാതിരിക്കുക. പിന്നെ ഒരുപാട് വെള്ളം പമ്പ് ചെയ്ത് വജൈനയിലേക്ക് അത് കയറ്റാതിരിക്കുക. കാരണം സെമനുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയും സ്പേംസിന് ഈ അതായത് സെർവിക്സിലുള്ള മ്യൂക്കസിൻ്റെ സഹായത്തിലൂടെ സ്പേംസ് മൂവ് ചെയ്ത് നമ്മുടെ എഗ്ഗിൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ മ്യൂക്കസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ പി എച്ച് വാല്യൂ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എഗ്ഗിൻ്റെ അടുത്ത് എത്താനും കഴിയില്ല. അപ്പോൾ ഫെർട്ടിലൈസേഷൻ നടക്കുകയുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റ്സ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. അങ്ങനെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, പിന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.